ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് തെയ്യക്കാഴ്ചകൾ കണ്ടാലോ? അങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് ഒരു കരിക്ക് കുടിക്കാന്ന് ചോദിച്ചിട്ട് കരിക്ക് കുടിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടാ. ശേഷം കാവിലെത്തിയിട്ടുണ്ട്. ദേ ഈ കാണുന്നതാണ് പൊട്ടൻ തെയ്യം അഥവാ തീപ്പൊട്ടൻ തെയ്യം എന്ന് പറയും. ദേ ഈ കാണുന്നതാണ് തമ്പുരാട്ടി അമ്മ. ഇവിടെ വേറെയും തെയ്യം ഉണ്ടേനും കേട്ടാ, പക്ഷേ അതൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ ലാസ്റ്റ് ദിവസമല്ലേ വന്നത്. അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ഈ തെയ്യം മാത്രമേ കാണിച്ചു തരാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഞാൻ വേറെയും തെയ്യം വിശേഷങ്ങൾ കാണിച്ചു തരാം. ദേ ഈ കാണുന്നതാണ് വിഷ്ണുമൂർത്തി. പിന്നെ ഇത് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കുറത്തിയമ്മ എന്ന് പറയും. സമയം ഉച്ചയായപ്പം ഭക്ഷണം കഴിക്കാനായല്ലോ. അങ്ങനെ ഈടെ നല്ല ചോറും കറി ഉണ്ടായിന്. അങ്ങനെ ചോറും കഴിച്ച് കാവുന്ന് ഇറങ്ങി. അങ്ങനെ കൂത്തുപറമ്പ് ബസ് കയറാൻ വേണ്ടിയിട്ട് പോകുന്ന കാഴ്ച ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൂത്തുപറമ്പ് ബസ് വന്നിട്ടുണ്ട്. ഇനി കൂത്തുപറമ്പ് എത്തിയിട്ട് ബാക്കി. കൂത്തുപറമ്പ് എത്തിയിട്ടുണ്ട്. ഇനി ഈടെ എൻ്റെ ചങ്ങായി അഭിനവിനെ കാത്തിക്കലാണ്. അങ്ങനെ ഓൻ വന്നിട്ടുണ്ട് കേട്ടാ. ഇപ്പം നമ്മൾ ഈ പോകുന്ന ഷോപ്പ് എവിടെയാന്ന് പറയണ്ടല്ലോ, കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ഷർട്ടെല്ലാം എടുത്ത് ബില്ലാക്കി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഷവർമ്മ കഴിക്കാനൊരു ആഗ്രഹം. അങ്ങനെ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് ഇപ്പം ഈ പോകുന്നത്. ശേഷം നമ്മൾ ആടെ എത്തിയെങ്കിലും നമുക്ക് ആടുന്ന് വേണ്ടാന്നൊരു തീരുമാനമായി. അങ്ങനെ നമ്മൾ സെലസ്റ്റ എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്, അപ്പോൾ ആടത്തേക്ക് പോയി. ഈടത്തെ ഷവർമ്മ കിടിലാന്ന് കേട്ടാ. കാരണം നമ്മൾ കോളേജിൽ നിന്ന് ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ടേനു. അങ്ങനെ ഓർഡർ ആക്കിയ ഷവർമ്മയും മിന്റ് ലൈമും വന്നിട്ടുണ്ട്. പിന്നെ ഓൻ്റെ ആ മുഖത്ത് കാണുന്ന ഭാവം നിങ്ങൾ കണ്ടിട്ടൊന്നും തെറ്റിദ്ധരിക്കണ്ട കേട്ടാ. ഓനൊരു ആവേശത്തിന് മുളകെടുത്ത് കടിച്ചിനേനു. അങ്ങനെ ഓനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞാൻ കണ്ണൂരേക്ക് ബസ് കയറി കേട്ടാ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.